പുഴയ ചാടി ആത്മഹത്യാൻ വന്നവരാണോ അതെന്താ അങ്ങനെ ചോദിച്ച് അല്ല നിന്ന് പരിഗണന കണ്ടോണ്ട് ചോദിച്ചതാണ് ഞങ്ങൾ അതിനൊന്നും വന്നവരല്ല വാടകയ്ക്കൊരു മുറിനോക്കി വന്നതാ വാടക അയ്യോ ഞങ്ങൾക്ക് ഒരു മണിക്കൂർ നേരത്തേക്കും മതി വലിയ വാടക ഇല്ലാത്ത കുറച്ചേരം സംസാരിച്ചിരിക്കാനാ വലിയ സംസാരാണല്ലേ ഡെയിലി സംസാരിക്കാറുണ്ടോ എനിക്ക് നിങ്ങളെ ആത്മാർത്ഥമായിട്ട് സഹായിക്കണം എന്നുണ്ട് പക്ഷെ ഇവിടുത്തെ ഹോട്ടൽ എല്ലാം റീ വഴിയുണ്ട് ഓഫ് യു രാത്രിയിൽ നീ എന്നെ പറ്റി ചിന്തിക്കാൻ ഈ മറക്കാൻ പറ്റിയുറക്കാൻ ആ എന്നെല്ലാം ഞാൻ തരാം ഇതിങ്ങനെ പൊട്ടിച്ചിട്ട് ഇങ്ങനെ ഗ്ലാസ്സിൽ ഒഴിച്ചിട്ട് ഇങ്ങനെ വെള്ളമൊക്കെ ചേർത്തിട്ട് ധനായമായി ചേർത്തിട്ട് ഇങ്ങനെ അടിച്ച് വാള് വാളവക്കൂലേ വിസ്കി വിസ്കി അപ്പം നീ എന്തിനാ അങ്ങോട്ട് നോക്കണ വണ്ടി അവിടെ

ആ ഒന്നും കുഴപ്പമില്ല എന്ത് പണ്ടാറില്ല അവിടെ തലക്കടിച്ചു പോകില്ലാണ്ട് സുഖമായിട്ട് ഇടുന്ന ഉറങ്ങില്ല സ്വസ്ഥ ഉണ്ടാവലോ സുന്ദരോ എന്തടാ വണ്ടിയിൽ ഒരു വെളിച്ചം ആ അത് മിന്നാ ആയിരിക്കും

അല്പം നേരത്തേക്കൊന്ന് കണ്ണടച്ചൂടെ എന്റെ അച്ഛന്റെ ഓർമ്മയ്ക്കായിട്ട് കൊണ്ടു നടക്കുന്ന വണ്ടിയാണെന്ന് എനിക്ക് അറുന്നൂറ് ഒരു അര മണിക്കൂർ നേരത്തേക്ക് അച്ഛനെ മറന്നാ നമുക്ക് ബാലൻസ് നൂറ് രൂപ കിട്ടും നീ പോയി അവരെ ഇറക്കി വിടുന്നത് ഞാൻ വിളിച്ചാലോ ഈ വണ്ടി കൊണ്ട് നമുക്ക് ആ ഗുണമില്ല നാട്ടുകാർക്ക് എന്ത് പ്രയോജനം ഉണ്ടാവട്ടെ ഇതുകൊണ്ട് അടി അടിമേടിക്കാൻ അടി മേടിക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടാണ് ആയിരം തവണ ഞാൻ നിന്നോട് പറഞ്ഞിട്ടുള്ള ബസ് ഇൻസൾട്ട് സംസാരിക്കുന്നത് സേവ വണ്ടിയാക്കാൻ പോലും പറ്റാത്ത ഈ പട്ടയെ ബസ് എന്ന് നീ അല്ലാതെ മറ്റാരും വിളിക്കില്ല എന്താണെന്ന് ഈ സേവ എറിയരുത് എറിയരുത് டாமரசன் பிள்ளரே மட்டக்கண்ண அடிச்சி போய் கொல்லுடுني கூட்டார என்ன தள்ளாம என்ன எடா நீ மதல சாடறே என்னரே ஏடுடா என்ன நான் சாடுறா விசா கூட கைல நிப்பாடா அமை விட்னரே அவுசனரே ஹான் பனி பட்டாய் கொல்லுடுني பிண்ணே மிசை அறற அறடா பிள்ள அடிச்சி பழிப்பிக்ன ஹே

Hahaha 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 Ah, <scotch>. <laughs> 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 <sum> <laughs>

അത് കഴിഞ്ഞിട്ട് ഹലോന്ന് പറഞ്ഞാ ഹലോ അടി അതിന് വല്ല അടിയോ ഇത് പോലീസ് സ്റ്റേഷൻ അല്ലേ പിന്നാക്കൻ്റെ വിലന്നോ കിലൂപ പിന്നാക്ക പരുത്തി പരുത്തി കാണണെങ്കിൽ

സൂക്ഷിച്ചു നോക്കണ്ടടാ ഉണ്ണി ഇത് ഞാനല്ല Niss! <fri> <Achha! Achha! fri> <fri> എന്റെ എന്റെ മൂക്കിന്റെ മൂക്കിന്റെ പാലമായി ഇടിച്ചു പാമ്പൻ പാലം പാലം തകർന്നിട്ട് വെച്ച് സാറിന്റെ ഫ്രിഡ്ജ് പോയി പോയി മിക്സി അതൊക്കെ പോട്ടെ എനിക്ക് ഗിഫ്റ്റ് ആയി ഒരു കുപ്പി സ്കോച്ച് എടുത്ത് അടിച്ച് വെളിവില്ലാതെ ഞങ്ങൾ അങ്ങനെ ചെയ്യോ വില കൃഷ്ണന്റെ മുട്ട കഴിക്കില്ല നോൺ വെജിറ്റേറിയൻ എത്ര കഴിക്കില്ലേ അത് മിനി

ഇത് സാറെ കഴിഞ്ഞ രണ്ടു വർഷമായിട്ട് എന്റെ കൈയുടെ മുമ്പിൽ ഒരു വണ്ടി ഇടാറ് കഴിഞ്ഞ രണ്ടു വർഷമായിട്ട് എനിക്ക് അറിയാവുന്ന കുട്ടികളാണെന്ന് പറയുവായിരുന്നു ഇത്തവണത്തേക്ക് സാർ മാപ്പാക്കണം വേറെ ആരും സഹായത്തിന് ഇല്ലാത്ത കുട്ടികളാ സാറും കൂടി കൈ കൈമിണർത്തിയാല് പറഞ്ഞുകൊണ്ട് വിടാം മൂന്ന് വർഷം ജയിലുള്ള വകുപ്പുണ്ടായിരുന്നു എന്റെ കയ്യിൽ ഏതായാലും വണ്ടി ബുക്കും പേപ്പറും ഒക്കെ ശരിയാക്കി കൊണ്ടുവരുന്നവരെ അത് ഈ കോമ്പൗണ്ടിൽ തന്നെ കിടക്കും ആ അല്ല ഇതുകൊണ്ട് ഞങ്ങൾ ഞങ്ങൾ പോയാലും നീ അമേരിക്ക പോയ എന്ന് െ ആ ഒരു കാര്യം ഓർമ്മയുണ്ടോ നിങ്ങൾക്ക് ഇവിടുന്ന് നേരെ ബാങ്കിലേക്ക് പോയാലും വണ്ടി കാണാൻ പറഞ്ഞ എന്തി വണ്ടി എന്തിനാ കൊണ്ടുവരുന്നത് ഓ അത് സാരമില്ല ഇന്നലെ എന്റെ ഭാര്യ കണ്ടു എപ്പോ എവിടെ വെച്ച് എന്റെ വീട്ടിൽ വെച്ച് ടി വി ഇന്റർവ്യൂല് ഭാഗ്യം ഏ അവളെ അറിയോ അവ എന്റെ ഭാര്യ അവളുടെ പേര് ഭാഗ്യം ചേച്ചിയെ പരിചയപ്പെടണന്നുണ്ട് വീട്ടിലേക്ക് ഞങ്ങൾ വരാനിരിക്കായിരുന്നു കാര്യങ്ങളൊക്കെ ഒന്ന് ശരിയായിട്ട് വേണം ഒരു കൊട്ട ആപ്പിളും ആ പിന്നെ ഓ പ്രോഗ്രാം കണ്ടിട്ട് ബാംഗ്ലൂരിൽ നിന്ന് ജി എം വിളിച്ചിരുന്നു ഇന്റർവ്യൂല് ബാങ്കിന്റെ പേര് എടുത്തു പറഞ്ഞത് പുള്ളിക്കാർ വലിയ സന്തോഷമായി ബാങ്കിന്റെ പേര് പറഞ്ഞ നന്നായില്ലേ വണ്ടിയുടെ ആൾട്രേഷൻ മണിക്ക് വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകേണ്ടതുണ്ട് ആർ സി ബുക്ക് എടുത്തിട്ടില്ല ഓഹോ വണ്ടിയുടെ പണി എന്ന് കഴിയും എപ്പോഴേ കഴിഞ്ഞു പോയ മൂന്ന് ദിവസം പണി കഴിഞ്ഞാൽ ഉടനെ വണ്ടി കാണിക്കണം ബുക്ക് അതിനുശേഷം അതിന്റെ അടുത്ത ശതമാനം ഹെറിറ്റേജ് റെസ്റ്റോറന്റുള്ള ആദ്യ ഘടു ഒരു ട്വന്റി തൗസൻഡ് റുപ്പീസ് ഒന്ന് ഇപ്പൊ തന്നെ ആ കൊടുത്തേക്കുണ്ടാ മതി അപ്പൊ ഞങ്ങൾ ഗ്രൂപ്പിൽ പെട്ടതല്ല സാർ ഏതായാലും വന്നതല്ലേ അതിരിക്കട്ടെ ഒരു കോംപ്ലിമെന്റ് പോയ ബുദ്ധിയും തന്ന ഇടീ തിരിച്ചെടുക്കാൻ പറ്റില്ല എന്താണോ നിനക്ക് തിരിച്ചെടുക്കണമെന്നുണ്ടോ ഇടീണ ഇടിയാ ഞങ്ങള് ബുക്കും പേപ്പറായിട്ട് വന്നാണ് സാർ പിന്നെ പേന അപ്പം കൊണ്ടുവരുവാണോ അയ്യോ വണ്ടിയുടെ ബുക്കും പേപ്പറായിട്ട് വന്നാണ് സാർ എന്നാ പിന്നെ നേരത്തെ പറഞ്ഞൂട് എല്ലാം റെഡി ആയിരുന്നോ തോന്നു ലസർ ഞങ്ങളെ ഒരു മൊബൈൽ റെസ്റ്റോറന്റ് തുടങ്ങാനാണ് പരിവാടിയാ സാൻക്ഷൻ കിനാത്തണ്ട സർ ആ എസ് കണ്ടമാടി ഞാൻ പറഞ്ഞോന്ന് പറ ഓ ശേസ്ടാടാ നനക്ക് ഹിന്ദി അറിയുമോ എ ഹിന്ദി ഇവന അറിയാ ഇവന അറിയാ അച്ഛാ ആഹാ എന്താ ദേ ഇവരോടൊന്ന് ചോദിച്ചേ ജുവല്ലറി കേറി ആരാ മോഷ്ടിച്ചെന്ന് ആരാ വ്യക്തവണ്ടർക്ക് മനസ്സിലാണോ ഒന്ന് മിടിച്ചേ സർ അങ്ങോട്ട് നീങ്ങില്ലേ അനിങ്ങോട്ട് കേറി ഇന്നെ എന്താ അല്ല ഇടിച്ചിട്ട് ചോദിക്കാം പറഞ്ഞ കൊറച്ച് കറുത്തു നിറ ചെയ്തുറപ്പയർ എന്താ പറയാ അയാളുടെ പയറുമണി പോയിന്ന് പയറുമണി അച്ഛൻ പറിച്ചെടുക്കും എന്താ പറഞ്ഞാ സാറിന്റെ അച്ഛനെ വിളിച്ചതാ അച്ഛാ